ഈ വീഡിയോയിൽ കാണുന്ന ഹെവി ഫാം സൈസിൽ വരുന്ന HF പശു വിൽപ്പനയ്ക്കുണ്ട്. നിറ ചെന പശുവാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഇനി ഒരാഴ്ച പോകും പ്രസവിക്കാനായിട്ട്. ഒരു 27-28 ലിറ്റർ പാലൊക്കെ പറഞ്ഞ് എനിക്ക് തന്നത്. ഇനി ഞാനതൊന്നും പറയുന്നില്ല. നമ്മുടെ കണ്ണോട്ടത്തിൽ ഒരു 25 ലിറ്റർ പാലിൻ്റെ മുകളിലോട്ട് കണക്ക് കൂട്ടാവുന്നത് ഹെവി സൈസിൽ വരുന്ന പശുവാണ്, നിറ ചെന പശുവാണ്. ഇനി ഒരാഴ്ച പിടിക്കും പ്രസവിക്കാനായിട്ട്. ചിലപ്പോൾ 5 ദിവസത്തിലും പ്രസവിച്ചെന്നും വരാം. നല്ല അകിടും കാര്യങ്ങളൊക്കെയാണ്. നാല് കാമ്പ് ഒരുപോലെ നല്ല അകലമുണ്ട്. നല്ല കെട്ടുവാക്കുള്ള പശു. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയും ഇല്ല പശു. ഹെവി സൈസ് പശുവാണ്. വീഡിയോയിൽ എത്രത്തോളം പശുവിൻ്റെ സൈസ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പശു ഹെവി സൈസ്, ഫാം സൈസിൽ വരുന്ന, ഫാമിലൊക്കെ നിർത്താൻ പറ്റിയിട്ടുള്ള വലിയ ഹെവി പശുവാണ്. പാലൊരു 25 ലിറ്ററിന് മുകളിലെ പാലും പ്രതീക്ഷിക്കാവുന്ന ക്വാളിറ്റി എല്ലാം ഉള്ള പശു തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യുക. ഇല്ലെങ്കിൽ കോൺടാക്ട് ചെയ്താലും ഡീറ്റെയിൽ വിലയും മറ്റും എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും നമുക്ക് പറഞ്ഞു തരാം. Transportation all Kerala full available ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് അഡീഷണൽ ഉണ്ടാവും. പശു ഹെവി സൈസിൽ ടോപ്പ് ക്വാളിറ്റിയിൽ വരുന്ന HF പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm.